ഗ്രീസിലെ ഏത്തൻസ് നഗരത്തിനടുത്തുള്ള ഡാഫ്നി മൊണാസ്ട്രിയിലെ ബൈസന്റൈൻ കാലഘട്ടത്തിലെ മൊസൈക്ക് ചിത്രങ്ങളാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയാകുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഈ പ്രദേശം ബൈസന്റൈൻ കലയുടെയും ആത്മീയതയുടെയും ഉത്തമ ഉദാഹരണമായി കണക്കാക്കപ്പെടുന്നു. ചിത്രകാരനായ പിയറി ടിക്കി ഈ മൊണാസ്ട്രി സന്ദർശിച്ചതിനു ശേഷം എഴുതിയ കുറിപ്പിലൂടെയാണ് മറിയത്തിനെ ദേവാലയത്തിൽ സമർപ്പിച്ചതിന്റെ മൊസൈക്ക് ചിത്രത്തിന്റെ പ്രത്യേകതകൾ ലോകശ്രദ്ധയിലേക്ക് വന്നത്. ഏകദേശം 1100-ാം ആണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഈ മൊണാസ്ട്രിയിലെ മൊസൈക്കുകൾ അതിന്റെ നിർമ്മാണ ശൈലി കൊണ്ട് വേറിട്ട് നിൽക്കുന്നു. ക്രിസ്തുവിനെ പ്രപഞ്ചനാഥനായി ചിത്രീകരിക്കുന്ന കൂറ്റൻ മൊസൈക്ക് ചിത്രമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. മൊണാസ്ട്രിയുടെ മുൻഭാഗത്ത് കന്യകാമറിയത്തിന്റെ ബാല്യകാലത്തെ സംബന്ധിക്കുന്ന മൂന്ന് പ്രധാന സംഭവങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും സവിശേഷമായത് മറിയം തന്റെ മൂന്നാം വയസ്സിൽ മാതാപിതാക്കളായ ജോആക്കിമിനും അന്നയ്ക്കുമൊപ്പം ജെറുസലേം ദേവാലയത്തിലേക്ക് പോകുന്ന ചിത്രമാണ്. പരിശുദ്ധ മറിയം ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടതിനെ ഈ ചിത്രം പ്രതിനിധീകരിക്കുന്നു. കിഴക്കൻ സഭകളുടെ പാരമ്പര്യത്തിൽ നവംബർ 21-ന് ആഘോഷിക്കുന്ന പ്രധാന തിരുനാളിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. നിശബ്ദതയും സംഗീതവും ആത്മീയതയും ഇഴചേർന്ന ഈ മൊണാസ്ട്രി ബൈസന്റൈൻ ലോകത്തിന്റെ അവശേഷിക്കുന്ന അമൂല്യ നിധികളിലൊന്നാണ്.